വെളുപ്പിന് ഏകദേശം ഒരു 3 മണിയായപ്പോൾ തുടങ്ങിയ വെള്ളപ്പൊക്കമാണിത്. നമ്മുടെ തോട്ടിലും എല്ലായിടത്തും വെള്ളം കയറി. ഇത് മുണ്ടിരുമേലെ അവസ്ഥയാണ് കേട്ടോ. മുണ്ടിരുമേൽ ഇതുപോലെ ഒരുപാട് വീടുകളിലൊക്കെ വെള്ളം കയറി, പാലമൊക്കെ നിറഞ്ഞ് വെള്ളമായിരുന്നു, റോഡിലൊക്കെ വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഭയങ്കര ആൾക്കൂട്ടം. നമ്മുടെ മുണ്ടിരുമേൽ ദേവഗിരിക്ക് തിരിയുന്ന ആ ഒരു സൈഡായത്. ഇവിടെ ഈ കടകൾക്കകത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ ഒരു നിലയും കൂടെയുണ്ട്. കാന്താരി ഹോട്ടലും അങ്ങനെ കുറേ കടകളൊക്കെ വെള്ളത്തിന്റെ അടിയിലായിട്ടുണ്ട്. ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയായി പോയി ഇത്. റോഡിൽ കൂടെയൊന്നും ആൾക്കാർക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളവും ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. നിറച്ച് വെള്ളം കയറി ഇങ്ങനെ കിടക്കുക ഇവിടെ മുണ്ടിരുമേൽ. പ്രവീൺ ചേട്ടന്റെ വർക്ക്ഷോപ്പിലൊക്കെ ഫുള്ള് വെള്ളം കയറി കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ മറിഞ്ഞ് വീണൊക്കെ കിടപ്പുണ്ട്. നിറച്ച് വെള്ളമായിരുന്നു, ഒരു രക്ഷയില്ല വെള്ളം കാരണം. ഇപ്പം പെട്ടെന്നുണ്ടായ മഴയിൽ സംഭവിച്ചതാണ്.
തൂക്കാലം പോകുന്ന പുത്തമ്പറമ്പന്റെ പാലമാണ് ഈ കാണുന്നത്. അപ്പം തൂക്കാലത്തിന് ഒരു വണ്ടിയും പോകത്തില്ല. ചെറുവണ്ടിയെല്ലാം പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്നിട്ട് പിന്നെ റിട്ടേൺ തിരിച്ചു കയറുകയാണ്. അപ്പം നമ്മുടെ ബൈക്ക് വർക്ക്ഷോപ്പ് ഇത് അതെല്ലാം മറ്റേ പ്രവീണിന്റെ വർക്ക്ഷോപ്പാണ്. അതെല്ലാം ബൈക്കെല്ലാം വെള്ളത്തിൽ മുങ്ങി. മുണ്ടിരുമേലാണ് നമ്മുടെ കാന്താരി ഹോട്ടൽ മൊത്തം വെള്ളത്തിൽ മുങ്ങി. അതുപോലെ തന്നെ പാലത്തെ വെള്ളം കയറിയിട്ട് സകലം ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഭയങ്കര ഒരു അവസ്ഥയായി.
ഒരുപാട് കടക്കാർക്കൊക്കെ നാശനഷ്ടവും കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. റോഡൊക്കെ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ വെള്ളം കയറിയിട്ട്. നമ്മുടെ അടുത്തുള്ള ഭായിമാരുടെ വീട്ടിലൊക്കെ വെള്ളം കയറി. അതുപോലെ ചെക്കിടാമ്പടിയിലെ പാലമൊക്കെ ഇതുപോലെ വെള്ളം കയറി തകർന്നിരിക്കുകയാണ്. വിള്ളലൊക്കെ ഉണ്ട് ഈ പാലത്തിനൊക്കെ. അപ്പോൾ പ്രദേശവാസികൾ ഇങ്ങനെയാണ് പറയുന്നത്.
രാത്രി തൊട്ട് ഭയങ്കര മഴയിലായിരുന്നു. ആ മഴയത്ത് വന്ന വെള്ളമെല്ലാം കൂടെ പല പല പ്രാവശ്യം ഇങ്ങനെ വെള്ളം വന്ന് ഈ പാലത്തിന്റെ അവസ്ഥ വളരെ ദുരവസ്ഥയാണ്. എന്നാലും ഇന്ന് നിലവിൽ ഈ വെള്ളം വരെ ഒരു സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാക്കി തീർത്തിരിക്കുന്നത്. റീപ്പണി ചെയ്യാതെ ഒരു രക്ഷയില്ല. ഇവിടുന്ന് തന്നെ പോയിരിക്കുക, അതിന്റെ നടുക്കൊക്കെ വിള്ളലുണ്ട്. അപ്പം ഇനിയും വെള്ളം വന്നാൽ ഇതിന്റെ ഒരു അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും, സഞ്ചാരയോഗ്യമല്ലാതായിത്തീരും.
2018-ന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വെള്ളപ്പൊക്കം ഇവിടെ വരുന്നത്. പക്ഷേ ഇത് പിന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്, സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അതിനിതുവരെ അധികൃതരൊന്നും ഉപയോഗം നടത്തിയിട്ടില്ല. അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്. വണ്ടി കയറാൻ വയ്യാത്തൊരവസ്ഥയായി, റോഡെല്ലാം കുത്തിയെടുത്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാലം ഇച്ചിരി ഉയർത്തിയാൽ നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
വളരെ സങ്കടകരമായൊരവസ്ഥയായി.